ഒരു നല്ല ലക്ഷ്യത്തിന് വേണ്ടി ഏത് മാർഗവും സ്വീകരിക്കാമോ? ഈ ധാർമ്മിക മനസാക്ഷി രൂപപ്പെടുത്തി എടുക്കുന്നതിൽ വളരെ സങ്കീർണമായൊരു ചോദ്യം അതാണ്. നമ്മുടെ കായംകുളം കൊച്ചുണ്ണി, അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കാത്തവരുണ്ടാവില്ല. ഈ അടുത്ത ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചതുമാണ്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം പണക്കാരെ കൊള്ളയടിക്കുക, പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുക. അല്ലാതെ അദ്ദേഹം അതുകൊണ്ട് വലിയൊരു ധനവാനായെന്നോ അതുകൊണ്ട് അദ്ദേഹം വലിയ സുഖഭോഗങ്ങൾ ഏർപ്പെട്ടെന്നോ എന്നൊരു കഥയിലെങ്ങുമില്ല. പക്ഷേ ആ നല്ല ലക്ഷ്യത്തെ സാധൂകരിക്കാനായിട്ട് അദ്ദേഹം സ്വീകരിച്ച മാർഗത്തെ നിയമത്തിൻ്റെ മുമ്പിലോ അല്ലെങ്കിൽ ധാർമ്മികതയുടെ മുമ്പിലോ ന്യായീകരിക്കാനാവില്ല. അതിനെക്കുറിച്ച് വേറെ വലിയ ചിന്തകൾക്ക് പ്രസക്തിയുമില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു അതിൻ്റെ വേറൊരു വശമാണ് തുലാഭാരം എന്നുള്ള സിനിമയിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഇറങ്ങിയതാണ്. കെ പി എസ് നമ്മുടെ തോപ്പിൽ ഭാസി തോപ്പിൽ ഭാസി രചിച്ച നാടകത്തിനെ ഇതിവൃത്തമാക്കി വിൻസെൻ്റ് സംവിധാനം ചെയ്തതാണ്. ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയിട്ടുള്ളതാണ്. ഒരുപാട് പ്രശസ്തരായ നടീനടന്മാർ അഭിനയിച്ചിട്ടുള്ളതാണ്. ഷീലയും ശാരദയും അതിനകത്തുണ്ട്. ശാരദയാണ് അതിനകത്തെ മുഖ്യ കഥാപാത്രം. വിജയ, വത്സല എന്ന രണ്ട് സുഹൃത്തുക്കളായിരുന്നു അവർ രണ്ടുപേരും. അതിനകത്ത് വത്സലയുടെ ഫാദർ ഒരു കേസ് തോറ്റു കഴിഞ്ഞപ്പോൾ അത് വിജയയുടെ അച്ഛൻ്റെ മരണത്തിൽ കലാശിച്ചു. അതോടുകൂടി അവർ വേർപിരിഞ്ഞു. അതിനുശേഷം ഈ വിജയ രാമു എന്ന ഒരു ട്രേഡ് യൂണിയൻ നേതാവിനെ വിവാഹം ചെയ്യുന്നു. വിജയ്ക്ക് ഇഷ്ടമുണ്ടായിട്ടില്ല, പക്ഷെ നിവൃത്തിയിലായിരുന്നു. ഈ ട്രേഡ് യൂണിയൻ ലീഡർ ഒരു സമരത്തിൽ വെച്ച് കൊല്ലപ്പെടുന്നു. കഠിന ദാരിദ്ര്യത്തിലേക്ക് അവർ നീങ്ങുന്നു. അവസാനം വിജയ മക്കളെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നു. കാരണം കട്ടി അത്ര ഭീകരമായിട്ടുള്ള ദാരിദ്ര്യത്തിലാണ് അവർ. അങ്ങനെ മക്കളെ കൊന്ന് താൻ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പായിട്ട് അവർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അവർക്കെതിരെ കേസ് വാദിക്കുന്ന അവരുടെ ഉറ്റ സുഹൃത്തായിരുന്ന വത്സല ഷീലയാണ് നടിയനകത്ത്. അവസാനം അവരെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നു. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സിനിമ അവിടെ അവസാനിക്കുകയാണ്. ദാരിദ്ര്യത്തിൻ്റെ, മനുഷ്യബന്ധങ്ങളുടെ, അങ്ങനെ ഒരു ഒരുപാട് ഇതിവൃത്തങ്ങൾ ആ സിനിമയിലുണ്ട്. അതിനകത്ത് ഈ വിജയ അല്ലെങ്കിൽ ശാരദ എന്ന ആ കഥാപാത്രത്തിൻ്റെ ഉദ്ദേശം നല്ലതായിരുന്നു. തൻ്റെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുന്നതിനേക്കാളും ഭേദം അവരെ വധിച്ചിട്ട് താൻ ഉൾപ്പെടെ മരിക്കുന്നതാണ്. കാരണം അവർ പട്ടിണി കിടന്ന് മരിക്കുന്നത് കണ്ടു നിൽക്കാൻ ഒരു അമ്മയ്ക്കുമാവില്ല. അതിലും ഭേദം അവരെ വധിക്കുക, താനും ജീവിതം അവസാനിപ്പിക്കുക. അത് അവരുടെ മനസ്സ് അക്ഷി മനസാക്ഷി യഥാർത്ഥത്തിൽ ഒരു വസ്തുനിഷ്ഠമായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരുപാട് ആംഗിളിൽ കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് തെറ്റെന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് തോന്നുന്ന ഒരു തെറ്റുമില്ലായിരുന്നു. പക്ഷെ ജീവൻ എടുക്കാൻ ആർക്കും അവകാശമില്ല. അതുകൊണ്ടാണ് ഈ വധശിക്ഷയ്ക്ക് ഞാനും എതിരാവുന്നത്. കാരണം ജീവൻ കൊടുത്തവനെ അത് എടുക്കാൻ അവകാശമുള്ളൂ. എത്ര വലിയ തെറ്റാണെങ്കിലും വധശിക്ഷ അതിൽ തന്നെ ജീവൻ എടുക്കാനുള്ള ഒരു സ്റ്റേറ്റിനും അധികാരമില്ല. എന്തുവാട്ടെ, അത് വേറൊരു ഇതിവൃത്തമാണ്. അപ്പം ആ ആ തെറ്റിനെ വേറെ അതിൻ്റെ ഉദ്ദേശങ്ങൾ കൊണ്ടോ ലക്ഷ്യങ്ങൾ കൊണ്ടോ നമുക്ക് ന്യായ ന്യായീകരിക്കാനും ആവില്ല, സാധൂകരിക്കാനും ആവില്ല. അപ്പോൾ പിന്നെ അവരെങ്ങനെ പട്ടിണി കിടന്ന് കുഞ്ഞുങ്ങൾ മരിക്കുന്നത് കണ്ട് ജീവിക്കണമായിരുന്നു എന്നുള്ള ചോദ്യമുണ്ട്. അത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. അങ്ങനെ ആ ഒരു കുടുംബത്തെ പട്ടിണി കിടക്കാനായിട്ട്, പട്ടിണി കിടന്ന് മരിക്കാനായിട്ട് അവരുടെ അയൽക്കാരോ അവരുടെ ബന്ധുക്കളോ അവരുടെ സമൂഹമോ അനുവദിക്കാൻ പാടില്ലായിരുന്നു മാത്രമേ അതിന് ഉത്തരവുള്ളൂ. അവിടെയാണ് സാമൂഹിക നീതിയും അവിടെയാണ് മനുഷ്യൻ്റെ ഈ സാഹോദര്യത്തിൻ്റെ ധാർമ്മികതയും ഒക്കെ വരുന്നത്. തൻ്റെ സഹോദരൻ്റെ കാവൽക്കാരൻ താനായി മാറേണ്ടതും അവിടെ തന്നെയാണ്. അങ്ങനെയുള്ള ചിന്തകൾ അതിന് ഉത്തരവുള്ളൂ. കാരണം അത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്, സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തം കൂടെ കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ക്ഷേമരാഷ്ട്രം. ക്ഷേമരാഷ്ട്രത്തിൽ ഒരു പൗരനും പട്ടിണി കിടക്കാൻ പാടില്ല. അങ്ങനെ പട്ടിണി കിടക്കേണ്ടി വന്നാൽ അത് രാഷ്ട്രത്തിൻ്റെ പരാജയമാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ. എന്ന് പറയുന്നത് നമ്മുടെ പരാജയമാണ്. ഉത്തരവാദിത്തം നമ്മുടേതാണ്, ചുറ്റുമുള്ളവരുടേതാണ്, കണ്ടുമുട്ടുന്നവരുടേതാണ്, കാണുന്നവരുടെയാണ്, കണ്ടുപോകുന്നവരുടെയാണ്. അതുകൊണ്ട് എത്ര നല്ല ലക്ഷ്യമാണേലും ഒരിക്കലും അതിനുവേണ്ടി മോശം മാർഗത്തെ, തെറ്റായ മാർഗത്തെ, അധാർമികമായ മാർഗത്തെ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ള ധാർമ്മിക മനസാക്ഷിയുടെ വലിയൊരു തത്വം നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. അങ്ങനെയുള്ളൊരു നല്ലൊരു ധാർമ്മിക മനസാക്ഷിയുള്ള മനുഷ്യരായിട്ട് നമുക്ക് മാറാൻ പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് radio Mallu,
Radio Mallu.
മലയാളിയുടെ പാട്ടുപെട്ടി, മലയാളിയുടെ പാട്ടുപെട്ടി.